മറ്റു വാർത്തകളിലേക്ക്. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തസ്തികമാറ്റം ആവശ്യപ്പെട്ട് കഴകക്കാരൻ ബാലു കത്ത് നൽകി എന്ന് ദേവസ്വം ചെയർമാൻ CK ഗോപി. തസ്തിക മാറ്റത്തിനുള്ള കാരണം വ്യക്തമാക്കാൻ ബാലുവിനോട് ആവശ്യപ്പെടും. താൽക്കാലിക വർക്ക് അറേഞ്ച്മെന്റിന് അഡ്മിനിസ്ട്രേറ്റർക്ക് അധികാരമുണ്ട്. എന്നാൽ ഇതിനോട് ഭരണസമിതിക്ക് യോജിപ്പില്ല. അടുത്തയാഴ്ച ചേരുന്ന ഭരണസമിതി യോഗം ബാലുവിന്റെ കത്ത് ചർച്ച ചെയ്യുമെന്നും CK ഗോപി പറഞ്ഞു.
ബാലുവിൻ്റെ ഒരു അപേക്ഷ ഓൺലൈൻ വഴി ഓഫീസിൽ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഓഫീസിലെ ജോലിയിൽ നിയമിക്കണം എന്നാണ് ആൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാനേജ്മെൻറ്റ് കമ്മിറ്റി യോഗം ചേർന്നതിന് ശേഷം അതിലൊരു ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്കും. അത് അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിക്കും. ഇങ്ങനെ താങ്കൾ ഒരു അപേക്ഷ തരാനുണ്ടായ സാഹചര്യം സന്ദർഭം എന്താണെന്നുള്ളത് അദ്ദേഹത്തിനോട് വിശദീകരണം രേഖാമൂലം എഴുതി തരാനായിട്ട് ആവശ്യപ്പെടും. അതിനുശേഷമാണ് ആളുടെ അപേക്ഷ പരിഗണിക്കണോ വേണ്ടെന്നുള്ളത് തീരുമാനിക്കുള്ളൂ. മറ്റൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഇപ്പോഴുള്ള നിലവിൽ ആൾക്ക് കൊടുത്തിട്ടുള്ള വർക്ക് അറേഞ്ച്മെന്റിന്റെ ഭാഗമായിട്ട് ജോലി ചെയ്യണതിൽ പ്രവർത്തിക്കും, മറ്റൊരു ഉത്തരവുണ്ടാകുന്നത് വരെ. അഡ്മിനിസ്ട്രേറ്റർക്ക് വർക്ക് അറേഞ്ച്മെന്റ് ചെയ്ത് ആളുകളെ മാറ്റി നിയമിക്കാനുള്ള അധികാരങ്ങളുണ്ട്.
കെ അഖിൽ വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ, ഈ തസ്തിക മാറ്റണം, കഴകജോലിയിൽ നിന്ന് തന്നെ മാറ്റണമെന്ന് ബാലു തന്നെ ആവശ്യപ്പെടുമ്പോൾ അതിന് തടസ്സം നിൽക്കുകയാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ.
അജിംസ്, അതായത് ഇതിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഒരു കാര്യം നൽകി കഴിഞ്ഞാൽ, അതായത് ഒരു തസ്തിക മാറ്റണമെന്നൊരു അഭിപ്രായം ആവശ്യപ്പെട്ടാൽ ദേവസ്വം ബോർഡിന് അതിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഒരു ജോലിയിൽ നിന്നും ഒരു താൽക്കാലിക ഒരു വർക്ക് അറേഞ്ച്മെന്റ് ഭാഗമായി താൽക്കാലികം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററിനോ നൽകാൻ കഴിയുക. ഇതിലൊരു നിയമനപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ മാറ്റണമെങ്കിൽ അത് അന്തിമ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. അപ്പോൾ ബാലു ഇത്തൽ ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ ഒരു, അതായത് തന്നെ മാറ്റണം എന്നുള്ളൊരു ഒറ്റ വരി ഒന്നോ രണ്ടോ വരിയിൽ മാത്രം ഉൾപ്പെടുന്ന ഒരു അപേക്ഷ ഓൺലൈനായിട്ട് മാത്രമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിലൊരു വ്യക്തത, അതായത് എന്തുകൊണ്ട് മാറ്റണം എന്നുള്ള കാരണം സ്വാഭാവികമായും ഇവർക്ക് തേടേണ്ടി വരും. കാരണം ഒരു നടപടി എടുക്കുമ്പോൾ അതിൽ കൃത്യമായ വ്യക്തത വരുത്തേണ്ടതൊക്കെ ഇവരുടെ ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിൽ വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായി നടത്തുന്നത്. അതിനൊരു വിശദീകരണം ആദ്യം ചോദിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അത് അടുത്ത ആഴ്ച ചേരുന്ന യോഗത്തിൽ തീരുമാനമെടുക്കും. അപ്പോൾ അതിലൊരു വ്യക്തത അതിനു മുമ്പ് തന്നെ, അതായത് എന്തുകൊണ്ട് മാറുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് മാറ്റം വേണമെന്ന് കൃത്യമായ വ്യക്തത വരുത്തി കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഈ സർക്കാരിലേക്ക് ശുപാർശ നൽകുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ചെയ്യാൻ കഴിയുക. അതുണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് ദേവസ്വം ബോർഡ് ചെയർമാൻ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സർക്കാരാണ് പക്ഷേ ഇതിൽ ബാലുവിനെ ഈ ജോലിയിൽ നിന്നും മറ്റേ ഓഫീസ് ജോലികളിലേക്ക് മാറ്റാൻ കഴിയും അല്ലെങ്കിൽ കഴകക്കാരനായി തന്നെ നിലനിർത്തണമെന്ന അന്തിമ തീരുമാനമുണ്ടാവുക അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ്. അതെടുക്കാനുള്ള ഒരു അധികാരം ദേവസ്വം ബോർഡിന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അജിംസ്.
ശരി.